ആറു വയസ്സുകാരന്റെ കൊലപാതകത്തിൽ ഞെട്ടൽ മാറാതെ മാള. കുട്ടിയെ കുളത്തിൽ മുക്കി കൊലപ്പെടുത്തിയതാണെന്ന് പ്രതി ജോജോ സമ്മതിച്ചു. പീഡന ശ്രമം ചെറുത്തതാണ് കൊലയ്ക്ക് കാരണമെന്നാണ് ജോജോയുടെ മൊഴി. കുളത്തിന് സമീപത്ത് നിന്ന് ജേസൺ ചാമോളപ്പിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ ദൃശ്യങ്ങൾ റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടിരുന്നു. ഈ വാർത്ത പുറത്തു വന്നയുടൻ ഈ ഇരുപത് വയസ്സുകാരനും ഈ കുട്ടിയും ഓടുന്ന ദൃശ്യങ്ങളാണ് ഇന്നലെ നമ്മൾ പുറത്തുവിട്ടത്. ആ ദൃശ്യങ്ങൾ കാണുന്ന സമയത്ത് നമ്മൾ വല്ലാതെ ഒരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ജെയ്സൺ നമുക്കൊപ്പമുണ്ട്. Jason, good morning Jason. വളരെ വേദനിപ്പിക്കുന്നൊരു വാർത്തയാണ് ഇന്ന് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ഈ കുളത്തിലാണ് തള്ളിയിട്ട് കൊന്നത്. എവിടെ നിന്ന് എങ്ങോട്ടാണ് തള്ളിയിട്ടത് ഇയാൾ? എവിടെ വെച്ചാണ് ഈ പീഡന ശ്രമം ചെറുത്തത് ഈ കുട്ടി? എന്തിനാണ് ഈ കുട്ടിയെ ഇവിടേക്ക് കൊണ്ടുവന്നത്? കുട്ടി എങ്ങനെയാണ് ഇയാളൊപ്പം ഇവിടം വരെ എത്തിയത്?
Doctor Arun Kumar, very good morning. നാം ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തിയിരുന്നു, മാളയിൽ എത്തിയിരുന്നു. മാളയിലെത്തി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വലിയ ജനക്കൂട്ടമായിരുന്നു. ഈ പരിസരത്തെ മുഴുവൻ ആളുകളും വളരെ വൈകാരികമായ ഒരു പ്രതികരണമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്ന. പ്രതിയെ പുറത്തേക്ക് ഇറക്കണം എന്നതും അടക്കമുള്ള പുറത്തിറങ്ങിയാൽ കൊല്ലുമെന്നുൾപ്പെടെയുള്ള ഭീഷണി പൊതുജനങ്ങളിൽ നിന്ന് ഉയർന്നിരുന്നു. അത്രയേറെ വൈകാരികമായ ഒരു വിഷയമായിരുന്നു. ഇന്നലെ ആറരയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കുട്ടിയെ കാണാതാവുന്നു, ആറു വയസ്സുകാരൻ കുട്ടിയെ കാണാവുന്നു. പിന്നീട് ഇവർ പോലീസിലും അതുപോലെ തന്നെ പോലീസിൽ വിവരം അറിയിക്കുന്നു. പോലീസിൽ വിവരം അറിയിച്ച ശേഷം നാട്ടുകാരും പോലീസും ചേർന്ന് പരിശോധന നട- തെരച്ചിൽ നടത്തുകയാണ്. ആ തെരച്ചിലിൽ ഈ ജോജോയും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ കാണുന്ന കുളത്തിലാണ് ജോജോയെ ക്ഷമിക്കണം ജോജോ ഈ കുട്ടിയെ ആറു വയസ്സുകാരനെ മുക്കി കൊല്ലുന്നത്. ആ അവ ആദ്യഘട്ടത്തിൽ മുക്കി മുക്കി അതിനുശേഷം വീണ്ടും തിരിച്ച് ജീവനുണ്ടെന്ന് കണ്ടപ്പോൾ വീണ്ടും താഴ്ത്തി എന്നാണ് പറഞ്ഞത്. അത്രയേറെ ക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അന്ന് ഇതിൻ്റെ തുടക്കം മുതൽ ഇന്നലെ തുടക്കം മുതൽ അതുപോലെ തന്നെ ഇതിൻ്റെ പ്രതിയെ പിടിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി നമ്മുടെ ഒപ്പമുണ്ട്. എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ ഒരു ആറരയോട് കൂടിയിട്ട് ഞങ്ങൾ അറിയുന്നത് കൊച്ചു മിസ്സായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ തന്നെ ഞങ്ങളിവിടെ ചെറിയൊരു സോഷ്യൽ ലോക്കലായിട്ട് റോന്ത് ചുറ്റുന്നുണ്ടായിരുന്നു പോലീസ്. അപ്പോൾ തന്നെ എസ് ഐയുടെ അടുത്ത് വിളിച്ച് പറഞ്ഞു. അപ്പോൾ എസ് ഐയും വന്നു. ഞങ്ങളെല്ലാവരും മൊത്തം കറങ്ങി നടക്കും. ഇവനും ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഇവൻ പറഞ്ഞത് ഞങ്ങൾ പാടത്തേക്ക് വന്ന പയ്യനെ ഓടിച്ചു വിട്ടു എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ സംസാരത്തിൽ സംശയം തോന്നിയപ്പോഴാണ് എസ് ഐയുടെ അടുത്ത് പറഞ്ഞത്, സാർ അവനൊന്ന് കയറ്റി ചോദ്യം ചെയ്താൽ കിട്ടും. അപ്പോഴേക്കും എസ് ഐ അവനെ കയറ്റി കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കുറേ അപ്പോഴും അവൻ പറഞ്ഞില്ലായിരുന്നു കുറേ നേരം. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പാടം മുഴുവൻ അന്വേഷിച്ച് നടക്കുകയാണ്. അവസാനം ഈ ഈ കുളത്തിൽ ഒരു പ്രാവശ്യം വന്ന് നോക്കിയതാണ്, അപ്പോഴും കിട്ടിയില്ല. പിന്നെ വേറെ രണ്ട് മൂന്ന് കുളങ്ങളൊക്കെ തപ്പി. അത് കഴിഞ്ഞപ്പോഴാണ് കുളത്തിൽ വീണ കണ്ടു എന്ന് പറഞ്ഞപ്പോഴാണ്
ആരെ വീഴുന്ന കണ്ടു എന്നാരാ പറഞ്ഞു?
വീണ കണ്ട് പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പ്രതി പറഞ്ഞു എന്ന് പറഞ്ഞു.
ഈ ജോജോ തന്നെ പറഞ്ഞു. ആദ്യം വീഴുന്ന കണ്ടു എന്നാണ് ആദ്യം പറയുന്നത്.
ജോജോ തന്നെ പറഞ്ഞു വീണ കണ്ടു എന്നാണ് ആദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇവൻ സമ്മതിച്ചത് ഇന്ന മാതിരി ചെയ്തതാണ്. അതിനുശേഷം അമ്മയോട് പറയാതിരിക്കാനാണ് കുളത്തിൽ മുക്കിയത്.
അതായത് പ്രകൃതി വിരുദ്ധ ബന്ധത്തിന് നിർബന്ധിച്ചപ്പോൾ കുട്ടി പറഞ്ഞു അമ്മയോട് പറയുന്നു. അപ്പോൾ അത് പറയാതിരിക്കാൻ ഭയന്നിട്ട് അവൻ കുട്ടീനെ കൊന്നു.
അമ്മയോട് പറയുമെന്ന് പറഞ്ഞു. കുട്ടിയെ കൊന്നു.
ഇവൻ എങ്ങനെയാണ് ഈ കക്ഷി ജോജോ എന്ന് പറഞ്ഞ ആളെങ്ങനെ?
ഇവൻ ഇവിടുത്തെ ബൈക്ക് മോഷണ കേസിൽ ഒന്ന് രണ്ട് കേസിലെ പ്രതിയാണ്. പിന്നെ ചെറിയ ചെറിയ ഇവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഈ കുറച്ച് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാണ് ഈ പാടം. കാരണം ഇവിടെ ഒറ്റപ്പെട്ട ഏരിയ കാരണം ഈ കഞ്ചാവും മറ്റുള്ള അങ്ങനെയുള്ള പിള്ളേർ സെറ്റ് കേന്ദ്രമാണ്.
പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ അപ്പോൾ ഇവൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഉള്ള ഉള്ളതാണ്, ഈ ഗ്യാങ്ങിൻ്റെ കൂടെയുണ്ട്. ഇവിടെ ചൂണ്ടയിടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവൻ എപ്പോഴും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഈ പയ്യനും ഇവനും അടുത്ത അടുപ്പമുള്ള
ഒരു ക്രിമിനൽ ആക്ടിവിറ്റി എന്നായിട്ടുള്ളൊരു കക്ഷിയാണ്.
ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് പറയാൻ പറ്റില്ല. ഇവൻ ജയിലിൽ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മാസത്തോളം ജയിലിൽ കിടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നങ്ങളൊക്കെയാണ് അവനുള്ളത്.
ഈ കുട്ടിയെ എങ്ങനെ പെട്ടെന്ന് എത്ര സമയം കഴിഞ്ഞിട്ടാണ് കുട്ടി കാണാതായി എന്ന് വീട്ടുകാരറിയുന്നത്?
ഒരു പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് മാക്സിമം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കാരണം അമ്മ അന്വേഷിച്ച് തുടങ്ങിയിരുന്നു. അപ്പോഴമ്മ അവനോട് ചോദിച്ചപ്പോഴും അവൻ പറഞ്ഞത് ചോദിച്ചിരുന്നു.
അമ്മ ഈ ജോജോട് ചോദിക്കുന്നുണ്ട് അല്ലേ?
അമ്മയും ഒരു തൊട്ടടുത്ത വീട്ടിലൊരു മരിയ എന്ന് പറഞ്ഞ പെങ്കൊച്ചിനോട് ചോദിച്ചിരുന്നു. അപ്പോഴൊക്കെ പറഞ്ഞത് ഇപ്പോൾ ഓടിച്ചു വിട്ട് കാണാനില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവൻ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് അവന് ഇത് ഈ കൃത്യം നിർവഹിച്ച് കഴിഞ്ഞിട്ട് അവൻ തൊട്ടടുത്ത വീടിൻ്റെ ഈ കുട്ടിയുടെ തൊട്ടടുത്തുള്ള ജാതിപ്പറമ്പുണ്ട്, ആ വലിയ ജാതിയുടെ മുകളിൽ കയറി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് മരിയ എന്ന് പറഞ്ഞ കൊച്ച് ഇറങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് ചോദിക്കപ്പോഴും അവൻ
അപ്പോൾ ഇവനെ എന്ത് പറഞ്ഞിട്ടാണ് ഈ കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? പോലീസ് മീൻ പിടിക്കൽ അങ്ങനെ എന്തെങ്കിലും?
കൊണ്ടുവന്നത് അവൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ മീൻ അതല്ല, അവിടെ നിന്ന് വായും മൂക്കും പൊത്തി പിടിച്ചു ഇവിടെ കൊണ്ടുവന്ന് ഇതിനകത്ത് ഇട്ടു എന്നാണ് അവൻ ഇപ്പോൾ പോലീസിന് മൊഴി കൊടുത്തു എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്.
പിന്നെ പുറത്തേക്ക് വന്നപ്പോൾ വീണ്ടും താത്തിയോ അങ്ങനെ?
ആ പൊന്തി വന്നപ്പോൾ വീണ്ടും ചവിട്ടി താത്തിയതാണ് കേട്ടത്.
ഓക്കെ,
ഇവർ ഇവിടേക്ക് ഈ സമീപത്തൊക്കെയും ഇവൻ സ്ഥിരമായിട്ടുണ്ടാവാറുണ്ട് ഇപ്പോൾ ജയിലിൽ വന്നതിന് ശേഷം
ആ ജയിലിൽ വന്ന ശേഷം ഈ പറമ്പത്ത് ചൂണ്ട ചൂണ്ടയിടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറച്ച് പിള്ളേർ സെറ്റ് മുഴുവൻ സമീകൃതര കേന്ദ്രമാണ്.
സാമൂഹ്യ വിരുദ്ധർ.
അവനും അത്യാവശ്യം ആ കൂട്ടത്തിലുള്ള ഒരുത്തനാണ്.
arun kumar, ഇതാണ് സംഗതി. അതീവ ദയനീയമായൊരു ഒരു അനു വളരെ ദുരന്തം എന്ന് നമുക്ക് പറയാൻ കഴിയും. ഒരു കൊച്ചുകുട്ടി, അവിടെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കുട്ടിയായിരുന്നു. ആ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പ്രവർത്തനത്തിന് നിർബന്ധിക്കുകയും അത് സമ്മതിക്കാതിരിക്കുകയും വീട്ടിൽ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു വീട്ടിൽ നിന്ന് എത്ര ദൂരമുണ്ട് ഇങ്ങോട്ട്?
ഈ ജെയ്സൺ, വീട്ടിൽ നിന്ന് അധിക ദൂരമുണ്ടോ ഈ കുളത്തിലേക്ക്?
ഒരു ഇരുന്നൂറ് മീറ്റർ.
ആ വീട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ. ഇവ ഇവൻ്റെ വീട് എവിടെയാണ്?
ഇവൻ്റെ വീട് ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ. ആ ഒരു സ്നേ ഒരു കപ്പേളയുണ്ട്, ആ കപ്പേളയുടെ അടുത്താണ് വീട്.
ഏത് arun kumar, ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിറയെ കൃഷിഭൂമിയാണ്. അധികം ആളുകളൊന്നും ഈ പരിസരത്തേക്ക് വരാറില്ല എന്നതാണ്. നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ സാമൂഹ്യ വിരുദ്ധർ, അതായത് കുറച്ച് യൂത്ത് അത്യാവശ്യം ഈ ഇല്ലീഗൽ ആക്ടിവിറ്റിയൊക്കെ ചെയ്യുന്ന കുറച്ച് ആളുകളുടെ ഒരു താവളമായി ഈ പരിസരം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവെ ഈ പരിസരത്തേക്ക് ആളുകൾ വരാറില്ല. അത് അതുകൊണ്ട് തന്നെയാണ് അവൻ ആ കുട്ടിയെ കൊണ്ട് വായും മുഖം പൊത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് ഈ കുളത്തിൽ താത്തുകയായിരുന്നു. ആ ആ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഒരു തവണ താത്തി, പിന്നീട് വീണ്ടും ജീവനുണ്ടെന്ന് കണ്ടപ്പോൾ വീണ്ടും താത്തുന്നു. അത്രയേറെ ക്രൂരമായ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നു. ഏറെ ആശങ്കയായിരുന്നു കുറച്ച് ഏതാനും മണിക്കൂർ ഈ കുട്ടിയെ കാണാനില്ല.
ആ കുട്ടിയുടെ അമ്മ എങ്ങനെ, അച്ഛനും ഒക്കെ എങ്ങനെ സഹിക്കും എന്നുള്ളതാണ് ജെയ്സൺ അല്ലേ? പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കുട്ടിയെ കാണാതായപ്പോൾ അമ്മ അന്വേഷിച്ചിറങ്ങുന്നു. ഈ ജോജോയോട് തന്നെ അമ്മ ചോദിക്കുന്നുണ്ട് മോനെ കണ്ടു എന്നല്ലേ? അപ്പോൾ ജോജോ കള്ളം പറയുകയാണ് ചെയ്യുന്നത്.
അതെ അതെ, ജോജോ ഇതിൻ്റെ ഒപ്പം തന്നെ തെരച്ചിലിന് വരിക എന്നതാണ്. അത് സ്വാഭാവികമായിട്ട് ഇത്തരം ക്രിമിനലുകളൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയാണ്, അവിടുത്തെ ആക്ടിവിറ്റിയിൽ ഇൻവോൾവ്ഡ് ആവുക. പക്ഷേ ഈ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ചു. നമ്മൾ ഇന്നലെ തന്നെ പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്. ഈ കുട്ടി പുറകിലോടുന്നു, അതിന് മുൻപിൽ ഇവൻ പോകുന്നു. അതിനുശേഷം അത് എനിക്ക് തോന്നുന്നു ഈ പരിസരത്തേക്ക് വരുന്നതായിരിക്കണം അല്ലേ പ്രസിഡന്റ്? ഈ ആ സി സി ടി വിയിൽ വന്നിരിക്കുന്നത് രണ്ടു പേര് ഓടി വരുന്നത്.
ഓക്കെ ഓക്കെ ആ ഇങ്ങോട്ട് ഓടി വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നാം ഇന്നലെ പുറത്തുവിട്ടത്. ആ വരവാണ് ആ കുട്ടിയുടെ ജീവൻ കവരുന്ന സംവിധാനത്തിലേക്ക് എത്തിയത്. ഈ മീൻ പിടിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഇവിടെ നിന്ന് മീൻ പിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കുട്ടിയെ കൊണ്ട് അങ്ങോട്ട് വരുന്നത്. പക്ഷേ ആ കുട്ടി വരാതായപ്പോൾ വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് ഇത് ഈ പറമ്പ്, ഇതിൽ നിറയെ കൃഷിഭൂമിയാണ് ഈ പരിസരം മുഴുവൻ, ഇതിനപ്പുറത്ത് പാടം, ഇത് കുളം, അങ്ങനെ വളരെ ജന ജനം അധികം കയറി വരാത്ത ഒരു സ്ഥലമാണ്.
വല്ലാത്തൊരു സങ്കട വാർത്തയായി പോയി ജേസൺ. എന്തായാലും അതെ അതെ, ആ സ്ഥലത്തിന്റെ പ്രത്യേകത നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, എന്തൊക്കെയോ ദുരൂഹതകളുള്ള ഒരു സ്ഥലമാണ്.
തീർച്ചയായും തീർച്ചയായും അതെ, ഈ പരിസരം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഇതുകൊണ്ട് തന്നെ അധികം പൊതുജനം, അതായത് സാധാരണ ആളുകൾക്ക് വരാത്തത് കൊണ്ട് തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നു ഇത്തരം സ്ഥലങ്ങളല്ല. ഇപ്പോൾ ലഹരിയുടെ ഉപയോഗം ഉൾപ്പെടെയുള്ള എല്ലാം നടത്തുന്ന ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട തുരുത്തുകളാണ്.
അതെ അതെ, കറക്റ്റ്. എന്തായാലും ഇയാൾക്ക് അത്തരം പശ്ചാത്തലവും കൂടിയുണ്ട്. ബൈക്ക് മോഷ്ടിച്ചതിന് രണ്ട് മാസം ജയിലിൽ കിടന്നയാളാണ്. Thank you Jason. Jason, മറ്റു പ്രതികരണങ്ങൾ കൂടി എടുത്തോളൂ. എന്തായാലും അയാളെ പിടിച്ചു എന്നുള്ളത് വലിയ ആശ്വാസകരമായ കാര്യമാണ്. ജോജോ ആ നാട്ടുകാരൻ തന്നെയാണ് ഈ പ്രതി. ഇരുപത് വയസ്സുണ്ട് എന്നത് ആലോചിച്ച് നോക്കൂ. രക്ഷിതാക്കളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, കാരണം ഈ സമയത്തൊക്കെ ഈ കൊച്ചുകുട്ടികൾ, പ്രത്യേകിച്ച് പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളൊക്കെ ഈ വെക്കേഷൻ സമയത്ത് തൊട്ടടുത്തുള്ള ഒരുപാട് സുഹൃത്തുക്കളുമായിട്ടും ബന്ധുക്കളുമായിട്ടും ഒക്കെ പോവുകയും ഈ കൊച്ചു കൊച്ചു കളികളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യും. പക്ഷേ അവരിലൊരു കണ്ണു വേണം എന്നുള്ളതാണ്. ഈ പീഡോഫീലിക്കായിട്ടുള്ള ആളുകളുടെ, കുട്ടികളെ പീഡിപ്പിക്കാൻ ആഗ്രഹമുള്ള ആളുകളുടെ ഒരു സമൂഹം നമ്മുടെ കൂടെ വളരു വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് എപ്പോഴും മനസ്സിൽ വേണം. അപ്പോൾ പീഡോഫീലിക്കാവാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിടാതിരിക്കുക. ഒരു കണ്ണ് എപ്പോഴും അവിടെ വേണം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ നോക്കുന്ന സമയത്ത് ഒരു കണ്ണ് അടുക്കളയിലും ഒരു കണ്ണ് കുഞ്ഞിലുമായിരിക്കും എന്ന് നമ്മൾ പറയാറുള്ളത് പോലെ. പക്ഷേ ഇവിടെ അമ്മയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാര്യം ഈ കുട്ടിയെ കൊണ്ട് മീൻ ചൂണ്ടയിടാം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ടാണ് വളരെ ക്രൂരമായ ആളൊഴിഞ്ഞ പറമ്പിൽ വെച്ച് കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കുട്ടി അമ്മയോട് പറയും എന്ന് പറയുമ്പോൾ കൈയും ഒക്കെ പൊത്തിപ്പിടിച്ച്, വായ പൊത്തിപ്പിടിച്ച് കുട്ടിയെ ഈ കുളത്തിൽ ചവിട്ടി താഴ്ത്തുകയായിരുന്നു എന്നുള്ളതാണ്. അതും ആ കുട്ടി പിന്നീട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഘട്ടത്തിൽ വീണ്ടും മുക്കിക്കൊന്നു എന്നുള്ളതാണ് അതിലെ ക്രൂരത. എന്തായാലും ഇനി കുറച്ചു കാലം ഉള്ളിൽ തന്നെ കിടക്കാം എന്നുള്ളതാണ്. മാത്രമല്ല, സാധാരണമായ ഒരു കൊലപാതകത്തിൻ്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. കൊലപാതകയ്ക്ക് പ്രായം ഓർമ്മിക്കണം, ഇരുപത് വയസ്സ് മാത്രമേ ഉള്ളൂ.